അങ്ങനെ മന്നം ജയന്തി ആഘോഷത്തിൽ ബിജെപി നേതാക്കൾ എൻഎസ്എസിന്റെ മതിലിനകത്ത് കയറി. ശബരിമല സ്ത്രീ പ്രവേശന വിഷയത്തിൽ തുടങ്ങിയ NSS BJP ബന്ധം കൂടുതൽ ഊഷ്മളമാകുന്നു. ഇന്നലെ വരെ പെരുന്നയിലെ ആ മതിലിന് പുറത്തായിരുന്നു ബിജെപിയുടെ സ്ഥാനം. ചുരുക്കം ചില നേതാക്കൾ ഒഴിച്ച് എൻഎസ്എസിന്റെ ആസ്ഥാനത്ത് എത്താറേയില്ലായിരുന്നു. ശബരിമല സ്ത്രീ പ്രവേശന വിഷയത്തിൽ തുടങ്ങിയ NSS BJP ബാന്ധവം അങ്ങനെ കൂടുതൽ ശക്തമാവുന്നു. മന്നം ജയന്തി സമ്മേളനത്തിൽ പങ്കെടുക്കാനെത്തിയ ബിജെപി നേതാക്കൾക്ക് ചൊവ്വാഴ്ച പെരുന്നയിൽ ലഭിച്ച ആദരവും അംഗീകാരവും ഇതിന്റെ തെളിവായി മാറുന്നു. മുൻകാലങ്ങളിൽ മന്നം ജയന്തി സമ്മേളനം നടക്കുമ്പോൾ പെരുന്ന NSS ആസ്ഥാനത്തെ മതിലിന് പുറത്തായിരുന്നു ബിജെപി നേതാക്കളുടെ സ്ഥാനം. അവരെല്ലാം ഇപ്പോൾ അകത്തായി എന്നതാണ് ഏറ്റവും വലിയ വിശേഷം. മുമ്പ് ബിജെപിയോട് കാണിച്ചിരുന്ന നേരിയ അയിത്തമൊക്കെ NSS വലിച്ചെറിഞ്ഞു. കുമ്മനം രാജശേഖരനും BJP നേതാവായിരുന്ന VP മുകുന്ദനും മാത്രമായിരുന്നു അല്പമെങ്കിലും സ്ഥാനം പെരുന്നക്കാർ കൊടുത്തിരുന്നത്. ശബരിമല സ്ത്രീ പ്രവേശന വിഷയത്തിൽ ആരംഭിച്ച സൗഹൃദം ശക്തിയായി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള അണിയറ നീക്കവും ഇപ്പോൾ സജീവമാണ്. പന്തളം കൊട്ടാര പ്രതിനിധികളുടെ സാന്നിധ്യവുമുണ്ട്. മന്നം ജയന്തി സമ്മേളനത്തിന്റെ ആദ്യ ദിനം തന്നെ സർക്കാരിനും മുഖ്യമന്ത്രിക്കുമെതിരെ ജനറൽ സെക്രട്ടറി G Sukumaran Nair ആഞ്ഞടിച്ചതും BJP നേതാക്കളെ ഒട്ടൊന്നുമല്ല സന്തോഷിപ്പിച്ചത്. സുകുമാരൻ നായരുടെ ഈ കടുത്ത ഭാഷയിലുള്ള വിമർശനത്തെ BJP സർവാത്മന സ്വാഗതം ചെയ്തിട്ടുണ്ട്. സാധാരണ മന്നം ജയന്തി സമ്മേളനത്തിന്റെ സദസ്സ് കൈയടക്കിയിരുന്ന UDF നേതാക്കളായിരുന്നു. അതൊക്കെ മാറി. പ്രതിപക്ഷ നേതാവ് മുൻ മന്ത്രിമാരും എംപിമാരും MLA-മാരുമൊക്കെ ഇതിൽ പെടുമായിരുന്നു. ഘടകകക്ഷി നേതാക്കളും പിന്നിലാവാറില്ല. എന്നാൽ എല്ലാവർക്കും സീറ്റ് സദസ്സിലായിരിക്കുമെന്ന് മാത്രം. ബുധനാഴ്ച നടക്കുന്ന സമ്മേളനത്തിൽ UDF നേതാക്കൾ ഒഴുകിയെത്തുമെങ്കിലും ഇക്കുറി BJPയും സദസ്സ് കൈയടക്കുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വാർത്തകൾ. അങ്ങനെ പിള്ളേച്ചനെയും BJPയും പെരുന്നയിലെ പോപ്പ് എടുത്തിരിക്കുന്നു എന്ന സുപ്രധാന വാർത്ത BJPക്കാരെ സന്തോഷിപ്പിക്കുന്നു.